ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ highrich ഓളികളുടെ പുതിയ ന്യായീകരണം ഇങ്ങനെയാണ്, വാദം ഇങ്ങനെയാണ്. ഇത് Buds കോടതിയുടെ വിധി വന്നു, ശരി, പക്ഷേങ്കിൽ നിങ്ങൾക്കൊന്നും പണം തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. കാരണം ഈ എമൗണ്ടൊക്കെ, ഈ ബാങ്ക് അക്കൗണ്ടുകളൊക്കെ EDയും കൂടി അറ്റാച്ച് ചെയ്തതാണ് എന്നാണ് പറയുന്നത്. കേട്ടാ തോന്നും ED ഇവരുടെ ഞാൻ പറയുന്നില്ല, പ്രതാപന്റെ അമ്മായി അച്ഛന്റെതാണ് ഈ ED എന്നാണ് ഇവരുടെ വാദം. ED ആയിക്കോട്ടെ, അല്ലെങ്കിൽ Buds Act ആയിക്കോട്ടെ, PMLA ആയിക്കോട്ടെ, Buds ആയിക്കോട്ടെ, എല്ലാം തന്നെ നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കാനുള്ളതാണ്. നിക്ഷേപകർ പറ്റിക്കപ്പെടാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഉണ്ടാക്കിയ നിയമങ്ങളാണ് ഇതൊക്കെ, അല്ലേ? അല്ലെങ്കിൽ കള്ളപ്പണം ഇങ്ങനെ ആരും ഉണ്ടാക്കാൻ പാടില്ല, ആൾക്കാരെ പറ്റിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള ഉദ്ദേശത്തോടു കൂടി ഉണ്ടാക്കിയ, അഴിമതി നടത്താൻ പാടില്ല ഒക്കെയുള്ള ഉദ്ദേശത്തോടു കൂടി ഉണ്ടാക്കിയ നിയമങ്ങളാണ് PMLA ആയിക്കോട്ടെ, അല്ലെങ്കിൽ Buds Act ആയിക്കോട്ടെ. അപ്പോൾ നിരവധി പേർ EDയുടെ പക്കൽ പരാതിയുമായിട്ട് ചെന്നിട്ടുണ്ട്. അവരോടൊക്കെ ED വാക്ക് കൊടുത്തത് നിങ്ങളുടെ പണം തിരിച്ചു തരും, നിങ്ങൾ FIR ഇട്ട് പരാതിയുമായിട്ട് വരൂ എന്നുള്ളതാണ്. അപ്പോൾ അതിനേക്കാൾ വലിയൊരു കാര്യമാണ് Buds കോമ്പിറ്റന്റ് കോർട്ടിൻ്റെ, അല്ലെങ്കിൽ അതിനുവേണ്ടി ചുമതലപ്പെടുത്തിയ കോർട്ടിൻ്റെ അവസാന വാക്ക് എന്ന് പറയുന്ന കോടതി വിധി. അപ്പോൾ എന്തായാലും ആ കോടതി വിധി എല്ലാവർക്കും ബാധകമാണ്, അത് EDക്കും ബാധകമാണ്. EDയുടെ അറ്റാച്ച്മെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത് ഈ പണം എൻ്റെ അനുവാദമില്ലാതെ ആർക്കും കൊടുക്കാൻ പാടില്ല എന്നാണ്. അല്ലെങ്കിൽ ഇനി ഞാൻ ആർക്കും കൊടുക്കൂല എന്നുള്ളതല്ല, എൻ്റെ അനുവാദമില്ലാതെ ആർക്കും ഇത് കൈകാര്യം ചെയ്യാൻ അനുവദിക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും അവരുടെ അനുവാദം ഇതിന് ഉണ്ടാവും. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞതാണ്, ഒരുപാട് നിക്ഷേപങ്ങൾ മെച്യൂരിറ്റി കഴിഞ്ഞതുണ്ട് ഈ ബാങ്കിൽ, കരുവന്നൂർ ബാങ്കിൽ അതിൻ്റെ കാലാവധി കഴിഞ്ഞതുണ്ട്, അത് നമ്മൾ തിരിച്ചു കൊടുക്കാനുള്ള നടപടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ്. അതുപോലെ തന്നെയാണ് ഇതുപോലെയുള്ള തട്ടിക്കൂട്ട് സ്കീമുകളിൽ നിക്ഷേപിച്ചിരിക്കുന്ന പാവങ്ങളുടെ അവസ്ഥയും. എന്തായാലും നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഇത് തന്നെയാണ്. FIR ഇടുക, അതിൻ്റെ കോപ്പി Competent Authority, ബഡ്സിൻ്റെ കോമ്പിറ്റൻ്റ് അതോറിറ്റിയായ സഞ്ജയ് എം കൗളിനും അതേപോലെ തന്നെ തൃശ്ശൂർ ജില്ലാ കലക്ടർക്കും അയച്ചു കൊടുക്കുക, കാത്തിരിക്കുക. എന്തായാലും നിയമത്തിൽ പറയുന്നത് 180 ദിവസത്തിനിടയ്ക്ക് ഇതുപോലെയുള്ള തട്ടിപ്പുകളിൽ ഇരയായവർക്ക് നീതി ലഭിക്കണം, അവരുടെ പണം തിരിച്ചു കൊടുക്കണം എന്ന് തന്നെയാണ്. ഏറെ ജനശ്രദ്ധ നേടിയ അല്ലെങ്കിൽ നല്ല രീതിയിൽ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു Buds ആക്ടിനെ കുറിച്ച് തന്നെ അവബോധം സൃഷ്ടിക്കാൻ ഇടയാക്കിയ ഈ നിയമം ഇവിടെ നല്ല രീതിയിൽ നടപ്പിലാക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കേണ്ടത്. അതിനുവേണ്ടി നിങ്ങൾക്ക് എല്ലാവിധ സഹകരണങ്ങളും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. ബൈ.